Hi everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡീൽ ചെയ്യുന്നൊരു ടോപ്പിക് എന്ന് പറയുന്നത് കൺസ്യൂമർ ബിഹേവിയർ ഇൻ ക്യൂയിങ് തിയറിയാണ്. അതായത് മാനേജ്മെൻറ്റിൽ ഓപ്പറേഷൻ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് മോസ്റ്റ് പ്രോബബ്ലി, അതായത് ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കാറുള്ളൊരു ടോപ്പിക് തന്നെയാണ് ക്യൂയിങ് തിയറി ബേസ് ചെയ്ത ടോപ്പിക്. സോ നമുക്കതിലേക്ക് വരാം. Queuing theory is the study of waiting lines and how customer behave when faced with delays or long queues. So basically queuing theory എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഷോപ്പിംഗ് മാളിൽ പോകുമ്പോഴാണെങ്കിലും എയർപോർട്ടിൽ പോകുമ്പോഴാണെങ്കിലും നമുക്കൊരു ലൈൻ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ക്യൂ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലേ? അപ്പം അങ്ങനെയുള്ള ടൈമിൽ പല കൺസ്യൂമേഴ്സും അല്ലെങ്കിൽ പല കൺസ്യൂമേഴ്സ് അല്ല, പല കസ്റ്റമേഴ്സും പല രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുക, അല്ലേ? ഇപ്പം ചിലവർക്ക് ക്യൂവിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് ലോങ് ക്യൂ ആയതുകൊണ്ട് അവർ മടുക്കും. അങ്ങനെ പല കൈൻഡ് ഓഫ് ബിഹേവിയേഴ്സ് ഉള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ അവരുടെ ഒരു ബിഹേവിയർ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പഠിക്കുന്നതിനെയാണ് നമ്മൾ ക്യൂയിങ് തിയറി എന്ന് സിമ്പിളായിട്ട് പറഞ്ഞത്. അതാണ് ഞാൻ വായിച്ചത്. Queuing theory is the study of waiting lines and how customers behave when they face with delays or long queues. അതാണ് ബേസിക്കലി ക്യൂയിങ് തിയറി എന്ന് പറഞ്ഞത്. അപ്പം നമുക്കറിയാം കൺസ്യൂമേഴ്സ് പല രീതിയിലാണ് ബിഹേവ് ചെയ്യുക എന്നുള്ളത്. അപ്പം ആ ബിഹേവിയർ പല രീതിയിലാണ്. അതിനെയാണ് നമ്മൾ ബാൾക്കിംഗ്, റിനീജിങ്, ജോക്കിങ് ഓർ ചീറ്റിംഗ് എന്ന് പറയുന്നത്. അത് പല കാറ്റഗറി ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാൾക്കിംഗ് എന്താണെന്നും റിനീജിങ് എന്താണെന്നും ജോക്കിംഗ് എന്താണെന്നും ചീറ്റിംഗ് എന്താണെന്നും കൂടുതൽ നോക്കാം. ബാൾക്കിംഗ് എന്ന് പറഞ്ഞാൽ customers may decide not to join a queue if the wait time appears too long, the service is not worth the wait, or they become impatient. ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞ പോലെ ക്യൂയിങ് തിയറി എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യൂ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ലൈൻ എങ്ങനെയാണ്, അവരെങ്ങനെയാണ് കൺസ്യൂമേഴ്സ് അതിൽ ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ് ക്യൂയിങ് തിയറി എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. അതിൽ ഒരു കൺസ്യൂമർ ബിഹേവിയറിൻ്റെ ഒരു എലമെൻറ്റിനെയാണ് നമ്മൾ ബാൾക്കിംഗ് എന്ന് പറയുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ബാൾക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മുടെ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോയി എന്ന് വിചാരിക്കുക. അപ്പം ആളൊരു റൈഡ് കണ്ടു, ആ റൈഡിൽ കയറാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ക്യൂ അല്ലെങ്കിൽ ഭയങ്കര ലൈനാണ്, കുറേ നേരം വെയിറ്റ് ചെയ്യണം എന്ന് ആള് ദൂരെ നിന്നേ കാണുക. അങ്ങനെ കാണുമ്പോൾ തന്നെ ആ ആള് വിചാരിക്കുകയാണ്, എന്നാ വേണ്ട, ഇത് ലോങ് ലൈനാണ്, നമുക്ക് വേറെ റൈഡിൽ പോവാം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ റെസ്റ്റോറൻറ്റ് പറഞ്ഞ പോലെ ഈ ഷോപ്പിംഗ് മാൾ പറഞ്ഞ പോലെ എന്നാൽ വേറെ ഷോപ്പിംഗ് മാളിൽ പോവാം, അല്ലെങ്കിൽ വേറൊരു റെസ്റ്റോറൻറ്റിൽ പോവാം. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ആക്ച്വലി ബാൾക്കിംഗ് എന്ന് പറയുന്നത്. സോ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ലോങ് ക്യൂ കണ്ടിട്ട് ഒരു കസ്റ്റമർ ആ ക്യൂവിൽ കയറാതിരിക്കുകയോ ആ ക്യൂവിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ, അങ്ങനെയുള്ള ബിഹേവിയറിനെയാണ് നമ്മൾ ബാൾക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരു ബിസിനസ് പെർസ്പെക്റ്റീവിൽ ബാൾക്കിങ്ങിനെ നമ്മൾ നോക്കുമ്പോൾ അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്നും കൂടെ നമുക്ക് പറയാം. Balking can reduce revenue and utilization as business miss out on potential sales and service opportunities. അതെല്ലേ, സിമ്പിളായിട്ട് നമുക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടാവുന്ന കാര്യമുള്ളൂ. അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർ ലോങ് ക്യൂ കണ്ടിട്ട് ആൾ വിചാരിക്കുകയാണ് ഇത് ഭയങ്കര വലിയ ക്യൂ ആണ്, അതിലിനി പോയി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു, ഇപ്പം ഒരു ഷോപ്പിംഗ് മാളിലാണെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണെങ്കിൽ നമുക്ക് ആ ഒരു റൈഡിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പം അതിന് കുറേ ടൈം എടുക്കും എന്ന് വിചാരിച്ച ആൾ മാറിപ്പോകുമ്പോൾ അത് ഒരു ബിസിനസ് പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ബിസിനസ്സിൻ്റെ റവന്യൂവിനെ ബാധിക്കും. അതുപോലെ തന്നെ ഒരു പൊട്ടൻഷ്യൽ കസ്റ്റമർ ആണെങ്കിൽ അത് പൊട്ടൻഷ്യൽ സെയിൽസിനെ ബാധിക്കും. അതുപോലെ തന്നെ സർവീസ് ഓപ്പർച്യൂണിറ്റീസ്, അവരുടെ സർവീസ് ഇപ്പം നല്ല സർവീസസ് ആയിരിക്കും ചിലപ്പോൾ അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആൾ നേരത്തെ ഒരു നമ്മൾ അസ്യൂം ചെയ്യുവാണ്, ഓക്കെ അത് ലോങ് ക്യൂ ആണ് അതുകൊണ്ട് കയറണ്ട എന്നുള്ള രീതി വിചാരിക്കുന്ന വഴി അത് ബിസിനസ്സിനെ ബാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, സോ അതാണ് ബാൾക്കിങ്ങിനെ പറ്റി പറയാനുള്ളത്. ഞാനൊരു എക്സാമ്പിൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്യൂസ്മെന്റ് പാർക്ക്. ഞാൻ പറഞ്ഞ പോലെ തന്നെ at an amusement park, you may see a particularly long line for a popular ride. If the wait time seems too long or the line is moving very slowly, you might decide not to join the queue and instead choose to visit a different attraction or leave the park early. So ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെയാണ് പറയാനുള്ളത്. അതായത് ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ നമ്മൾ പോയി, അപ്പോൾ ആ ലോങ് ക്യൂ ഒരു ഇപ്പം നമ്മൾ പല റൈഡ് ഉണ്ടാവില്ല, അപ്പോൾ ഒരു റൈഡിൽ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട റൈഡായിരുന്നു. അപ്പം നമ്മളത് കയറാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ലോങ് ക്യൂ കണ്ട വഴി ആള് കയറണ്ടെന്ന് വിചാരിച്ച് വേറൊരു റൈഡിലേക്ക് അല്ലെങ്കിൽ വേറെ റൈഡിൽ കയറാം എന്ന് വിചാരിച്ച് ആൾ മൂവ് ചെയ്യുന്നതിനെയാണ്, അതാണ് ഇത് ബാൾക്കിങ്ങിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് പറയാനുള്ളത്. സോ ഈ ഒരു ഏരിയ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചിലപ്പം ബാൾക്കിങ്ങിനെ ബേസ് ചെയ്തോ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ഇത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടി ജസ്റ്റ് ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞതാണ്. ഇനി അടുത്ത ബിഹേവിയർ, അതാണ് റിനീജിങ് എന്ന് പറയുന്നത്. അതായത് ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ customers may leave the queue due to long wait times, changing priorities or dissatisfaction with the service. So ബാൾക്കിങ്ങിൽ നിന്ന് റിനീജിങ് എങ്ങനെയാണ് ഡിഫറെൻ്റ് ആണ് എന്ന് ചോദിച്ചാൽ, ബാൾക്കിങ്ങിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ലോങ് ക്യൂ നേരത്തെ കണ്ടിട്ട് ആള് കയറണ്ട എന്ന് വിചാരിക്കുക. അതായത് ലോങ് ക്യൂവിൽ കയറണ്ട, കയറി കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കണം എന്നുള്ളൊരു അതിനെയാണ് നമ്മൾ ആ ബിഹേവിയറിനെയാണ് നമ്മൾ ബാൾക്കിംഗ് എന്ന് പറയുന്നത്. റിനീജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ ഒരാൾ ആ ക്യൂവിൽ ഓൾറെഡി കയറി, അതായത് ലോങ് ക്യൂ ആയിരുന്നു, പക്ഷെ ആൾ കയറി, ഓൾറെഡി കയറി കഴിഞ്ഞിട്ട് ആൾ പിന്നെ ആ ക്യൂ നീങ്ങാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആ ലൈൻ മൂവ് ചെയ്യാത്തത് കൊണ്ട് ആളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ക്യൂവിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ലൈനിൽ നിന്ന് ഇറങ്ങി പോരുന്നതിനെയാണ് നമ്മൾ, ആ ഒരു ബിഹേവിയറിനെയാണ് നമ്മൾ റിനീജിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ബേസിക്കലി ചിലപ്പോൾ അത് എന്താ ആ ഒരു ലൈൻ മുന്നോട്ട് പോവാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അയാൾക്കൊരു വേറെ എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നിട്ട് അയാൾ ആ ക്യൂന്ന് ഇറങ്ങി പോകുന്നതാവാം, പേഴ്സണൽ റീസൺ കൊണ്ട് ഇറങ്ങി പോകുന്നതൊക്കെ ആവാം. അപ്പം എങ്ങനെയാണെങ്കിലും ഒരു ലോങ് ക്യൂ ഉണ്ട്, ആ ലോങ് ക്യൂവിൽ നിന്ന് ഒരു കസ്റ്റമർ ഇറങ്ങി പോകുന്നതിനെ, ആ ബിഹേവിയറിനെയാണ് നമ്മൾ റിനീജിങ് എന്ന് പറയുന്നത്. സോ അതെങ്ങനെയാണ് ഒരു ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ reneging can disrupt work flow, decrease customer satisfaction and reduce overall efficiency. So ഇത് ഒരു വർക്ക് ഫ്ലോ ഉണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തും, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫാക്ഷൻ, അതായത് ഇപ്പം നമ്മൾ ലോങ് ക്യൂ ഒക്കെ ആണെങ്കിൽ നമുക്കാണെങ്കിൽ ഇപ്പം കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു ഫ്രസ്ട്രേഷനൊക്കെ വരും അല്ലേ, ഇത് മൂവ് ചെയ്യുന്നില്ല, നമുക്ക് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ ഈ ക്യൂവിൽ നിന്ന് പോയിട്ട് വേറെ അത്യാവശ്യം കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫാക്ഷനൊക്കെ എഫക്റ്റ് ചെയ്യും. അതുവഴി ബിസിനസ് പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതങ്ങനെ ഏകദേശം എല്ലാത്തിനും സിമിലർ ആയിട്ടുള്ള എഫക്റ്റ് ആണ് വരിക, ബട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റ് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. അതായത് a customer places an order at a busy fast food restaurant. After being informed that the order will take longer than usual, the customer grows impatient and decide to cancel their order and go to different restaurant with the shorter wait time. So ഇത് തന്നെയാണല്ലേ ഒരു കറക്റ്റ് എക്സാമ്പിൾ ആണിത്. അതായത് ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൽ ഇപ്പം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ അവിടെ ഇരുന്നു, എന്നിട്ട് നമ്മൾ അവരുടെ ഓർഡർ കൊടുത്തു. അപ്പം കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും ആരും ഓർഡർ എടുക്കാൻ വേണ്ടി തന്നെ ആരും വന്നില്ല. അപ്പം അങ്ങനെ ഓർഡർ എടുക്കാൻ വന്നില്ല, അല്ലെങ്കിൽ ഓർഡർ എടുത്തിട്ടും ഫുഡ് ലേറ്റ് ആവുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളപ്പോൾ ഓൾറെഡി ആ ക്യൂവിൽ കയറി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഓൾറെഡി ആ ഒരു ക്യൂ, അതായത് ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞിട്ടാണ് ഈ സിറ്റുവേഷൻസ് ഒക്കെ വരുന്നത് അല്ലേ. അതായത് ഓർഡർ എടുക്കാൻ ലേറ്റ് ആവുന്നു, അല്ലെങ്കിൽ ഫുഡ് വരാൻ ലേറ്റ് ആവുന്നു, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വന്നപ്പോൾ ആ കസ്റ്റമർ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അതായത് ഇപ്പം നമ്മളാണെങ്കിൽ നമ്മൾ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ വരുന്ന ഒരു ബിഹേവിയറിനെയാണ് നമ്മൾ പറഞ്ഞ പോലെ റിനീജിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ആൾ ഇമ്പേഷ്യൻ്റ് ആയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. സോ ഇതാണ് നമുക്ക് റിനീജിങ്ങിൻ്റെ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുക.
ഇപ്പം ഈ ഒരു പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പം ഇയാൾ ഇവിടുന്ന് ഓർഡർ എടുക്കുന്നുണ്ട്, ഇപ്പം ഇത്രയും കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പം ഇവിടെ ഓർഡർ എടുക്കാൻ ആരുമില്ല. അപ്പം ഇയാൾ ഇമ്പേഷ്യൻ്റ് ആയിട്ട് വേണമെങ്കിൽ ആള് തിരിച്ചു പോകും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനെ നമുക്ക് ബിഹേവിയർ നമുക്ക് റിനീജിങ്ങിൻ്റെ ഒരു ബിഹേവിയർ ആയിട്ട് പറയാൻ പറ്റും. ഇനി അടുത്ത വരുന്നത് ജോക്കിംഗ് ആണ്. ജോക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ basically customers may switch queues in search of a shorter wait time or perceived faster service. So ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ബാൾക്കിംഗ് പഠിച്ചു, റിനീജിങ് പഠിച്ചു, ഇപ്പൊ ജോക്കിംഗ് പഠിക്കുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാണ്, ബാൾക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ക്യൂ അല്ലെങ്കിൽ ഓൾറെഡി ഒരു ലൈൻ കണ്ടിട്ട് നേരത്തെ അയാൾ അസ്യൂം ചെയ്യുകയാണ്, എന്നാൽ കയറണ്ട, ഇത് ലോങ് ലൈനാണ്, കുറേ ടൈം എടുക്കും എന്നാണ് പറയുന്നത്. അതാണ് ബാൾക്കിംഗ്. റിനീജിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്യൂവിൽ ഓൾറെഡി ആൾ കയറി അല്ലെങ്കിൽ ആൾ സർവീസസ് എടുത്തു, പക്ഷെ ആൾ ആ സർവീസസിൽ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ആ ലോങ് ക്യൂവിൽ ആൾ സാറ്റിസ്ഫൈഡ് അല്ല, കുറേ ടൈം എടുക്കുന്നുണ്ടെന്ന് കാണുന്ന വഴി ആ ക്യൂവിൽ നിന്ന് ആൾ ഇറങ്ങി പോകുന്നതിനെയാണ് നമ്മൾ റിനീജിങ് എന്ന് പറയുന്നത്. ഇപ്പൊ ജോക്കിങ് എന്താണ്? ജോക്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരാളൊരു ക്യൂവിൽ നിൽക്കുവാണ്, അപ്പം അതിൻ്റെ അപ്പുറത്ത് വേറൊരു ക്യൂ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പം എന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പം ഒരു ഷോപ്പിംഗ് മാളിൽ പോയി എന്ന് വിചാരിക്കാം. അവിടെ പല കൗണ്ടേഴ്സ് ഉണ്ടല്ലേ, പല കൗണ്ടേഴ്സ് ഉണ്ടാവും. അപ്പം ആ പല കൗണ്ടേഴ്സിലും ചിലപ്പോൾ ഓരോരോ ക്യൂസ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പം ഒരാളൊരു ക്യൂവിൽ, ഒരു കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്യൂവിൽ നിൽക്കുവാന്ന് വിചാരിക്കാം. പെട്ടെന്ന് അപ്പുറത്തുള്ള ഒരു ക്യൂവിൽ ആള് കുറവാണെന്ന് കാണുമ്പോൾ ഈ ഒരു ലൈനിലുള്ള കുറച്ച് പേരിൽ ഒരാൾ പെട്ടെന്ന് അപ്പുറത്തെ ക്യൂവിലേക്ക് ചാടി പോകുന്ന അല്ലെങ്കിൽ അപ്പുറത്തെ ക്യൂവിലേക്ക് മാറി പോകുന്നതിനെയാണ് നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞ ജോക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് ഞാൻ ഇവിടെ വായിച്ചത്. Customer may switch queues in search of shorter wait time or perceived faster service. So സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. രണ്ട് ക്യൂ ഉണ്ട്. ഒരു ക്യൂ ആൾ നോക്കുമ്പോഴത്തേക്കും ചെറുതായിട്ടാണ് ആ ക്യൂവിൻ്റെ ലൈൻ കാണുന്നതെങ്കിൽ ആ വ്യക്തി ഇത്തിരി അധികം ലോങ് ക്യൂ ഉള്ളിടത്ത് നിന്ന് ഷോർട്ടർ ക്യൂവിലേക്ക് ചാടുന്നതിനെയാണ് നമ്മൾ ജോക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതെങ്ങനെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. Jockeying can disrupt queues, organisation, increases waiting time and frustrate other customers. അല്ലേ? ഇപ്പം നമ്മൾ ഇത് നമുക്ക് രണ്ട് രീതി പറയാം. മറ്റേതൊക്കെ നമുക്ക് ആക്ച്വലി പറഞ്ഞാൽ റിനീജിങ് ആണെങ്കിലും ബാൾക്കിംഗ് ആണെങ്കിലും സ്വന്തമായിട്ട് മാത്രമേ കസ്റ്റമറിനൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ഒരു ക്യൂവിൽ നിന്ന് വേറൊരു ക്യൂവിലേക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ചാടി പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നിൽക്കുന്ന ആൾക്ക് ചിലപ്പം കസ്റ്റമേഴ്സിനാണെങ്കിലും ദേഷ്യം വരാനുള്ള ചാൻസ് ആണ്, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ വരാനുള്ള, അതും ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും ജോക്കിങ്ങിൻ്റെ കേസിൽ, അങ്ങനെയുള്ള ബിഹേവിയർ വരുന്ന കേസിൽ. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ഇതിലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലോ, സൂപ്പർ മാർക്കറ്റ്. ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വായിക്കാം.
At a busy supermarket checkout, customer might switch between different lines as they observe which one is moving faster. If a new register opens or another line starts moving quicker, shoppers may move to that line to expedite their checkout process. So അതാണ് ബേസിക്കലി ഞാൻ പറഞ്ഞ ജോക്കിംഗ് എന്ന് പറഞ്ഞു. അതായത് ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ലൈൻ, രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം വലിയ ലൈനാന്ന് കാണുമ്പോഴത്തേക്കും ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ പെട്ടെന്ന് തന്നെ വേറൊരു കൗണ്ടർ ഓപ്പൺ ആക്കിയിട്ട്, കൗണ്ടർ ക്ലോസ്ഡ് ആയിരിക്കും, പെട്ടെന്ന് അത് ഓപ്പൺ ആക്കിയിട്ട് അവരവിടെ ഒരു പിന്നെ അവർ തുടങ്ങും. അപ്പം ഈ ലോങ് ക്യൂവിലുള്ളവർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകും. അപ്പം അങ്ങനെയുള്ള kind of behaviour kind of തിങ്ങിനെ നമുക്ക് ജോക്കിംഗ് എന്ന് പറയാവുന്നതാണ്. ഓക്കെ, സോ ഇത് ഏകദേശം ഒന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇതിൽ പിക്ചർ നോക്കുമ്പോഴത്തേക്കും ഇവിടെ പല പല കൗണ്ടേഴ്സ് ഉണ്ട് അല്ലേ? അപ്പൊ കൗണ്ടേഴ്സിൽ ആളുകൾ ഇവിടെ ഇങ്ങനെ ഒരു പിക്ചോറിക്കലി നോക്കുമ്പോൾ നമുക്കങ്ങനെ കറക്റ്റായിട്ട് ഇതിലിപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഇതൊരു ലൈനായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം അല്ലേ? സോ ബേസിക്കലി ഇതാണ്. അതായത് നമ്മൾ പിക്ചോറിക്കൽ ഫോമാറ്റിൽ നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞത് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് രണ്ട് ലൈൻസ് ഉണ്ടാവും. അപ്പം ആ ലൈൻസിൻ്റെ ഇടയ്ക്കുന്ന് മാറി ഷോർട്ടർ ലൈനിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ജോക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അടുത്തതെന്ന് പറയുന്നത് ചീറ്റിംഗ് ആണ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂയിങ് തിയറിയിൽ ഈ പറഞ്ഞ മൂന്നെണ്ണമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ, കസ്റ്റമറിൻ്റെ ബിഹേവിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിഹേവിയർ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഇതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്ത ഒന്നാണ്, ബട്ട് മേ ബി ചോദിച്ചേക്കാം. സോ ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ customers may try to cut in line, use priority lanes inappropriately or find other way to skip ahead in the queue. So cheating എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇപ്പം നമുക്ക് ആ വേർഡിൽ നിന്ന് തന്നെ അതിൻ്റെ മീനിങ് കിട്ടും അല്ലേ? അതായത് ഇപ്പം ഒരു രണ്ട് ലൈനായിട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. രണ്ട് ലൈനായിട്ട് ഉണ്ടാവണമെന്നില്ല, ഒരു ലൈനിൽ തന്നെ ഇപ്പം ഒരാളിപ്പം 10th പൊസിഷനിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. പെട്ടെന്ന് അയാൾ അതിന് ഫ്രണ്ടിൽ രണ്ടുപേര് നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ആളുടെ പെട്ടെന്ന് അവരെന്തെങ്കിലും വർത്താനം പറയുകയോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യത്തിൽ അവർ ഈ പേഴ്സണലി ഇൻവോൾവ് ആയിട്ട് എന്തെങ്കിലും കാര്യത്തിൽ നിൽക്കുവാണെങ്കിൽ പെട്ടെന്ന് ആ 10th പൊസിഷനിലുള്ള ആൾ 7ത്തിലേക്കോ 6ത്തിലേക്കോ ഇടയ്ക്ക് കയറി വരുന്നതിനെയാണ് നമ്മൾ ചീറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതെല്ലാം ക്യൂവിങ് തിയറീനെ ബേസ് ചെയ്താണ്. അപ്പോൾ ഈ ലൈനെ ബേസ് ചെയ്താണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിലും ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതൊക്കെ തന്നെ എക്സാമ്പിൾ പറയുന്നത്. അതായത് ക്യൂ എവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെയൊക്കെ, ഇപ്പോൾ എയർപോർട്ടിലൊക്കെ ആണെങ്കിൽ പോലും, എയർപോർട്ടിലൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ ചില ആളുകളുണ്ട് ലൈക്ക് അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ ഇടയ്ക്ക് കയറി ഫ്രണ്ടിലേക്ക് കയറാനുള്ള ചാൻസസ് കൂടുതൽ അവർ നോക്കാറുണ്ട്. സോ അങ്ങനെയുള്ള കേസസിലൊക്കെയാണ് നമുക്ക് ചീറ്റിംഗ് ബിഹേവിയർ എന്ന് പറയാൻ പറ്റുക. ഓക്കെ, സോ അതെങ്ങനെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. Cheating can lead to customer dissatisfaction, increase wait times and perception of unfairness in the queue, അല്ലേ? അപ്പൊ ആ വേർഡ് അൺഫെയർനെസ് എന്ന് പറഞ്ഞുള്ള സംഭവം നമ്മൾ എവിടെയാ പഠിച്ചത്? ചീറ്റിംഗിൽ. ഈ ഡിസാറ്റിസ്ഫാക്ഷൻ, അതായത് കസ്റ്റമേഴ്സ് ഡിസാറ്റിസ്ഫാക്ഷൻ, അതായത് സ്വന്തമായിട്ട് ഇപ്പൊ നമ്മളൊരു ക്യൂവിൽ നിൽക്കുന്നു, നമുക്ക് ആ ക്യൂ കണ്ടിട്ട് ഇത് മൂവ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്കൊരു ഡിസാറ്റിസ്ഫാക്ഷൻ തോന്നും, അല്ലേ? പക്ഷെ ഇത് മറ്റുള്ളവർക്കും കൂടെ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കും. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ, മറ്റുള്ളവർക്ക് ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്ന രണ്ട് സിറ്റുവേഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ഏത് ബിസിനസ് പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ എന്താണത്? ഒന്ന് ചീറ്റിങ്ങും ഒന്ന് നമ്മൾ ഇവിടെയും പറഞ്ഞായിരുന്നു അല്ലേ, നമുക്ക് ഡിസാറ്റിസ്ഫാക്ഷൻ തോന്നും എന്നുള്ളത് അല്ലേ. ജോക്കിങ്ങിലും പറഞ്ഞായിരുന്നു, അതായത് ഒരാൾ വേറൊരു ക്യൂവിലേക്ക് മാറി കയറുമ്പോൾ അതുവഴി ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും, അതായത് ഫ്രസ്ട്രേറ്റ് അതർ കസ്റ്റമേഴ്സ് എന്നുള്ളത് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. ഇപ്പൊ രണ്ട് കേസിലും അങ്ങനെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം കേട്ടോ, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. ചീറ്റിങ്ങിലും ജോക്കിങ്ങിലും മറ്റുള്ളവർക്കും കൂടെ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻസ് ഈ ഒരു ബിഹേവിയർ വഴി ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. സോ ചീറ്റിങ്ങിൽ ബേസിക്കലി പറയുവാണെങ്കിൽ പെർസെപ്ഷൻ ഓഫ് അൺഫെയർനെസ്സും കൂടി ഉണ്ടാവും. അതായത് നമുക്ക് തോന്നും നമ്മൾ ഈ ലൈൻ പാലിച്ച് നിന്നിട്ട് നമ്മുടെ ഇടയ്ക്ക് കയറി വേറൊരാൾ മുമ്പേ കയറുമ്പോൾ നമുക്കൊരു ഉള്ളിൽ ഫീലിംഗ് ഉണ്ടാവും, ഇത് ശരിയല്ല, ഇതിങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു ഫീലിങ്ങും ബാക്കിയുള്ള കസ്റ്റമേഴ്സിനും ഉണ്ടാവാനുള്ള ചാൻസസും ഉണ്ട് ഈ ഒരു ബിഹേവിയറും ഉണ്ട് അല്ലെ. അപ്പൊ സോ ബേസിക്കലി ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അതായത് ഈ പറഞ്ഞ ക്യൂയിങ് ബിഹേവിയറിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബാൾക്കിംഗ് ഉണ്ട്, റിനീജിങ് ഉണ്ട്, ജോക്കിംഗ് ഉണ്ട്, എക്സ്ട്രാ നമ്മൾ ചീറ്റിംഗ് എന്ന് പറഞ്ഞൊരു ബിഹേവിയറും കൂടെ ഇന്ന് പഠിച്ചു. അപ്പം നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും, അതായത് ഇപ്പോൾ ഇവരിങ്ങനെ ഒരു 5 പേരുണ്ടെന്ന് വിചാരിക്കുക, ഇവരിങ്ങനെ ക്യൂവിൽ നിൽക്കുക, പെട്ടെന്ന് ഈ യെല്ലോ കളർ ആള് വന്നിട്ട് പെട്ടെന്ന് ഈ സ്ഥാനത്തേക്ക് കയറി വരുന്നതിനെയാണ് നമ്മൾ ചീറ്റിംഗ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഓക്കെ, ഇതിന് ഞാൻ ഒരു പിക്ചോറിക്കൽ എക്സാമ്പിൾ ആണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് മിറ്റിഗേഷൻ സ്ട്രാറ്റജിയാണ്. അതായത് ഇത് നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള കാര്യമാണ് ഈ ഒരു ബിഹേവിയർ, അതായത് ഈ ഒരു കസ്റ്റമേഴ്സ് ബിഹേവിയർ ഒക്കെ എത്രത്തോളം കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്നുള്ളൊരു കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് പറയാം. Providing accurate wait time estimates, improving service efficiency and enhancing customers experience can encourage more customers to join the queue. അതെ അല്ലേ, അതായത് വെയിറ്റ് ടൈം കുറയ്ക്കുക, അതുവഴി നമുക്ക് ഈസി ആയിട്ട് എന്താ ഇപ്പൊ ലോങ് ക്യൂ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ബിഹേവിയറും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ സർവീസ് എഫിഷ്യൻസി കൂട്ടുക. അതായത് സർവീസ് എഫിഷ്യൻസി കൂട്ടുക ഇൻ the sense, ഇപ്പം ചില ലോങ് ക്യൂ ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം അത് നമുക്ക് സിറ്റുവേഷൻസ് അനുസരിച്ചാട്ടെ. ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊന്നും നമുക്ക് വെള്ളം കൊണ്ട് അങ്ങനെ ഒന്നും പറ്റില്ലല്ലോ. പക്ഷെ വേറെ കുറേ ക്യൂ നമ്മളിപ്പോൾ കുറേ സ്ഥലങ്ങളിൽ പല സിറ്റുവേഷൻസിൽ, ഇപ്പം അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ലോങ് ക്യൂ ഒക്കെ ആണെങ്കിൽ ഇടയ്ക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കാം. അങ്ങനെയുള്ള പല പല സർവീസസ് ചെയ്ത് കസ്റ്റമേഴ്സിനെ എൻഗേജ് ആക്കി വെച്ചാൽ അവർ ഡിലൈറ്റ്ഫുൾ ആവും, അല്ലെങ്കിൽ അവർ ഹാപ്പി ആയിട്ട് അവർ ആക്ച്വലി ആ ക്യൂവിൽ നിൽക്കാൻ റെഡി ആവും. അവർക്ക് ഭയങ്കര സ്മൂത്തായിട്ട് അവർ ആ ക്യൂവിൽ നിന്നേ അങ്ങ് പോകും. അപ്പം അങ്ങനെയൊക്കെ സർവീസസ് പ്രൊവൈഡ് ചെയ്ത് ഇങ്ങനെയുള്ള ബിഹേവിയർ മാറ്റാം എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അവരെ എൻകറേജ് ചെയ്യുക, customers to join the queue, അവരെ പ്രോപ്പർ അങ്ങനെ ഫോളോ ചെയ്യാനൊക്കെ ആയിട്ട് എൻകറേജ് ചെയ്യുക. അതാണ് ബേസിക്കലി ഇതൊക്കെ സർവീസ് എഫിഷ്യൻസിയിൽ വരുന്ന കാര്യങ്ങൾ. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ improving queue management and providing entertainment or refreshments and enhancing communication can help reduce reneging, അല്ലേ? അതായത് നമ്മൾ റിനീജിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂ മാനേജ്മെന്റ്, അതായത് നമ്മൾ ക്യൂ മര്യാദയ്ക്ക് മാനേജ് ചെയ്യണം. റിനീജിങ്ങിൽ എന്താ പറഞ്ഞത് നമ്മൾ? അതായത് ഒരു ലോങ് ക്യൂവിന്റെ ഒരാൾ ഓൾറെഡി ആ ക്യൂവിൽ കയറി, ആ ക്യൂവിൽ കയറിയിട്ട് പിന്നെ ആ വ്യക്തി ഇറങ്ങി പോവാണ്, അല്ലേ? അപ്പം അങ്ങനെ ഉള്ള ആളുകൾക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂ മര്യാദയ്ക്ക് മാനേജ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ലോങ് ക്യൂ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പോവുക. അപ്പം അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ആ വ്യക്തി ഒരിക്കലും ആ ക്യൂവിൽ നിന്ന് ക്യൂ, ആ വ്യക്തി ആ ക്യൂവിൽ നിന്നല്ലോ, ആ നിന്ന ക്യൂവിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല, അല്ലേ? പിന്നെ അതുപോലെ തന്നെ ആൾക്കിടയ്ക്കിടയ്ക്ക് എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു സർവീസസ് ഒക്കെ കൊടുക്കുക. അപ്പം അതൊക്കെ വഴി ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ആ ആളുകൾ ഒരിക്കലും ഒരു ക്യൂവിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല. അവർ പെട്ടെന്ന് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ ഒരു റൈഡിൽ കയറാനായിക്കോട്ടെ, അവരാ സർവീസസ് എടുത്തിട്ടേ പിന്നെ പോവുള്ളൂ, അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബേസിക്കലി മിറ്റിഗേഷൻ സ്ട്രാറ്റജി പറയുന്നത്. അടുത്ത പറയുന്നത് ഇംപ്ലിമെന്റിങ് ഫെയർ ക്യൂ ഡിസിപ്ലിൻ, അല്ലേ? അതായത് ഒരു ക്യൂ ഡിസിപ്ലിൻ ഫോളോ ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പം നമ്മൾ ചിലയിടത്തൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്, ഒരു ക്യൂവിൽ നിൽക്കുമ്പോഴത്തേക്കും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ റോപ്പ് എന്തെങ്കിലും കെട്ടിയിട്ടുണ്ടാവും, അല്ലേ? അപ്പം ഒരാൾ അപ്പുറത്തേക്ക് പോകാനോ ഇപ്പുറത്തേക്ക് പോകാനോ ഒന്നും പാടില്ല. അപ്പം അതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഒരു ഡിസിപ്ലിൻ മാനേജ്മെന്റ് ആണ്. പിന്നെ ചിലപ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടാവും വന്ന് നോക്കാനൊക്കെ കാര്യങ്ങൾക്ക്. സോ അങ്ങനെയൊക്കെ അത് ചെയ്യാവുന്നതാണ്. Providing real time wait time update, ഇപ്പം വെയിറ്റ് ടൈം അപ്ഡേറ്റ് നോക്കാം അങ്ങനെ. അതുപോലെ discouraging queue switching can help minimise jockeying. So അതായത് സ്വിച്ചിങ്, അതായത് ഇപ്പോൾ ഒരു ക്യൂവിൽ നിന്ന് വേറൊരു ക്യൂവിലേക്ക് മാറുക, അതൊക്കെ ചെയ്യുന്ന വഴി ബാക്കിയുള്ള കസ്റ്റമേഴ്സിനും ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരാളെ അവിടെ നിർത്താം, അല്ലെങ്കിൽ ഇപ്പം റോപ്പ് അങ്ങനെ ചിലയിടത്തൊക്കെ കെട്ടിയിട്ടുള്ള കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ കൈൻഡ് ഓഫ് ഓരോ കൈൻഡ് ഓഫ് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ബിഹേവിയറൊക്കെ മാറ്റാവുന്നതാണ്, അല്ലേ? ഇനി implementing strict queue discipline and using barriers or queue management system, training staff to identify and address cheating can help combat this behaviour, അല്ലേ? സോ ബേസിക്കലി ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അതായത് ക്യൂ ഡിസിപ്ലിൻ ചെയ്യുക, മാനേജ് ചെയ്യുക, അതുപോലെ തന്നെ ആരെങ്കിലും നിർത്തുക, അവിടെ അതൊക്കെ നോക്കി മാനേജ് ചെയ്യാൻ വേണ്ടി നിർത്തുക. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ട്രെയിനിങ് സ്റ്റാഫിനെ, അതായത് ഒരു വ്യക്തിനെ നിർത്തി പ്രോപ്പർ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് ഒരാളെ നിർത്തുക, ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആക്ച്വലി ഒരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് കൂടെ അറിയിച്ചുകൊണ്ട്, ലൈക്ക് അതൊക്കെ തെറ്റാണെന്നുള്ള ഒരു കാര്യവും കൂടെ, ഈ ബിഹേവിയറൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്ന വഴി ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ടെന്നുള്ള ഒരു മയത്തിലൊക്കെ പറഞ്ഞ് എല്ലാ കസ്റ്റമേഴ്സിനും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ പറഞ്ഞ ബിഹേവിയേഴ്സൊക്കെ മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കൂടുതൽ ബോത്ത് രണ്ട് കേസിൽ, അതായത് ഇപ്പോൾ കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ ബിസിനസ് പെർസ്പെക്റ്റീവിലായിക്കോട്ടെ, രണ്ട് പേർക്കും ഗ്രോത്തും നല്ല സെയിൽസും ഒക്കെ ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ഈ മിറ്റിഗേഷൻ സ്ട്രാറ്റജി. സോ ബേസിക്കലി ഇത്രേ ഉള്ളൂ. ആക്ച്വലി നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് ഡീൽ ചെയ്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് ക്യൂയിങ് തിയറി ബേസ് ചെയ്താണ്. അതിൽ ബാൾക്കിംഗ് പറഞ്ഞു, റിനീജിങ് പറഞ്ഞു, ജോക്കിങ് പറഞ്ഞു, പിന്നെ ചീറ്റിംഗ് പറഞ്ഞു, പിന്നെ അതെങ്ങനെ കുറയ്ക്കാമെന്നും പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് ഒരു ബിസിനസ്സിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അണ്ടറിൽ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഫ്രീ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. Okay, thank you.